നമസ്കാരം. രാഷ്ട്രീയ കേരളം മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവും കൊട്ടാരക്കര എം എൽ എയുമായിരുന്ന ഐഷ പോറ്റി പാർട്ടി വിട്ട് കോൺഗ്രസിൻ്റെ ഭാഗമായത്. C P I M വിട്ട് കോൺഗ്രസിൽ എത്തിയ ഐഷ പോറ്റിക്ക് കോൺഗ്രസ് നേതാക്കളും അണികളും വലിയ സ്വീകരണം ആണ് നൽകിയത്. പാർട്ടിയുടെ ഭാഗമായി കാലങ്ങളോളം പ്രവർത്തിക്കുകയും പാർട്ടിയുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയും പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുകയും വിജയിക്കുകയും അങ്ങനെ എം എൽ എ ആവുകയും ചെയ്ത ആൾ ആണ് ഐഷ പോറ്റി. അങ്ങനെയുള്ള Aisha Potti C P I M വിട്ട കോൺഗ്രസിൽ ചേർന്നപ്പോൾ അവരെ വർഗവഞ്ചക എന്നാണ് C P I M നേതാക്കൾ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത്. മുൻ മന്ത്രി കൂടിയായിരുന്ന ജെ മേഴ്സിക്കുട്ടിയമ്മയാണ് ഈ വിമർശനം ആദ്യം ഉന്നയിച്ചത്. പിന്നാലെ മറ്റ് നേതാക്കളും ഇടത് സൈബർ ഇടങ്ങളും ഈ ആരോപണവും വിമർശനവും ഏറ്റെടുക്കുകയാണ് ചെയ്തത്. തീർച്ചയായും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നവരെ വിമർശിക്കാനും എതിർക്കുവാനുമുള്ള സ്വാതന്ത്ര്യം സി പി I എമ്മിന് ഉണ്ട്. വർഗവഞ്ചക എന്ന വിമർശനം ഉന്നയിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. എന്നാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഇതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയും ചെയ്തവർ സി പി I എമ്മിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ടാണ് അവരെ വർഗവഞ്ചകർ എന്ന് പാർട്ടി തിരിച്ചറിയാതെ പോകുന്നത്? അവരെ എന്തിനാണ് ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നത്? സി പി I എമ്മിനെ ചില പേരുകൾ ഒന്ന് ഓർമ്മിപ്പിക്കാം. പി സരിൻ സിവിൽ സർവീസ് മേഖലയിൽ നിന്നും രാഷ്ട്രീയത്തിൽ എത്തിയ വ്യക്തിത്വമാണ് പി സരിൻ്റേത്. അങ്ങനെയുള്ള സരിൻ കെ പി സി സിയുടെ സോഷ്യൽ മീഡിയ സെല്ലിൻ്റെ കൺവീനർ കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ് പി സരിൻ സജീവമായ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. അങ്ങനെയുള്ള സരിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒറ്റപ്പാലം മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കോൺഗ്രസ് അവസരവും നൽകി. ആ തെരഞ്ഞെടുപ്പിൽ സരിൻ പരാജയപ്പെട്ടു. പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആയിരുന്നു പി സരിൻ്റെ കളംമാറ്റം. ഇവിടെ ഓർത്തെടുക്കേണ്ടത് സി പി I എമ്മിനെയും മുഖ്യമന്ത്രി Pinarayi vijayan എയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു കൊണ്ടിരുന്ന ആൾ ആണ് സരിൻ. എന്നാൽ അതെല്ലാം മറന്നുകൊണ്ട് സരിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് സി പി ഐ എം ചെയ്തത്. പി എസ് പ്രശാന്ത് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പേരാണത്. ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് എന്ന നിലയിലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളിലും ആണ് ഇപ്പോൾ പി എസ് പ്രശാന്ത് നിറഞ്ഞു നിൽക്കുന്നത്. ആരായിരുന്നു ഈ പി എസ് പ്രശാന്ത് എന്നറിയാമോ? യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ഭാരവാഹിയും യു ഡി എഫിൻ്റെ ഭരണകാലത്ത് യുവജന വെൽഫെയർ ബോർഡ് ചെയർമാനും ആയിരുന്നു പ്രശാന്ത്. കോൺഗ്രസിലെ എ ഗ്രൂപ്പിലെ പ്രബലനായ യുവ നേതാവും ഉമ്മൻചാണ്ടിയുടെ അടുത്ത ആളുമായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തു.
ഭക്ഷ്യമന്ത്രിയായിട്ടുള്ള ജി ആർ അനിലിനോടാണ് പരാജയപ്പെട്ടത്. തൻ്റെ തോൽവിക്ക് പിന്നിൽ ഡി സി സി അധ്യക്ഷൻ പാലോട് രവിയാണ് എന്ന് പ്രശാന്ത് ആരോപിച്ചു. കോൺഗ്രസിൽ തനിക്കെതിരെ നീക്കം നടക്കുന്നു എന്നായിരുന്നു ആരോപണം. അങ്ങനെയാണ് സി പി ഐഎമ്മിൽ ചേർന്നത്. പിന്നീട് സി പി ഐഎമ്മിൻ്റെ കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റായി അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പി എസ് പ്രശാന്ത് പാർട്ടി വിട്ട് എത്തിയപ്പോൾ പ്രശാന്ത് ഒരു വർഗവഞ്ചകൻ ആണ് എന്ന് പാർട്ടിക്ക് തോന്നിയതേ ഇല്ല. മറ്റൊരു പേരുണ്ട്, K P Anilkumar. K P C സിയുടെ മുൻ ജനറൽ സെക്രട്ടറിയായിരുന്നു അനിൽകുമാർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആണ് അനിൽകുമാർ സി പി എമ്മിൽ ചേർന്നത്. നാൽപ്പത്തിമൂന്ന് വർഷത്തെ കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ചാണ് എ ഐ സി സി അംഗം കൂടിയായിരുന്ന K P Anilkumar C P I എമ്മിൽ എത്തിയത്. പത്തു വർഷം കോഴിക്കോട് ജില്ലയിൽ കെ എസ് യുവിൻ്റെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി അഭിമുഖത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടു. രമേശ് ചെന്നിത്തല പ്രസിഡന്റായപ്പോൾ K P C C general സെക്രട്ടറിയുമായി. രണ്ടായിരത്തി പതിനൊന്നിൽ കൊയിലാണ്ടിയിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. അനിൽകുമാറിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോഴും പാർട്ടി വേണ്ടത്ര പരിഗണന സംഘടനാ തലത്തിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും നൽകി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ശോഭന ജോർജിൻ്റേതാണ് മറ്റൊരു പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന് കേരള നിയമസഭയിൽ ഒന്നര പതിറ്റാണ്ട് ചെങ്ങന്നൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച കോൺഗ്രസ് നേതാവാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ ജനറൽ സെക്രട്ടറിയാണ്. K P C C general secretary എന്നീ നിലയിലും അവർ പ്രവർത്തിക്കുകയുണ്ടായി. ഈ വ്യക്തി കോൺഗ്രസ് വിട്ട് സി പി ഐ എമ്മിൽ എത്തിയപ്പോൾ ഒരു മടിയുമുണ്ടായില്ല പാർട്ടിക്ക് അവരെ സ്വീകരിക്കാൻ. മറ്റൊരു വനിതാ നേതാവ് ഷാഹിദ കമാൽ കെ എസ് യുവിൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. മഹിളാ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയും എ ഐ സി സി അംഗവും ആയിരുന്നു. സാമൂഹ്യക്ഷേമ ബോർഡ്, പോലീസ് വനിതാ cell advisory board, railway consultative committee എന്നിവയിൽ അംഗമായിരുന്നു. തീർന്നില്ല, കോൺഗ്രസ് ടിക്കറ്റിൽ രണ്ടായിരത്തി ഒമ്പതിൽ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്കും രണ്ടായിരത്തി പതിനൊന്നിൽ ചടയമംഗലത്ത് നിന്ന് നിയമസഭയിലേക്കും മത്സരിച്ചു. ഷാഹിദ കമാലിനെയും സി പി ഐ എം സ്വീകരിച്ചു. ഇനി പറയേണ്ടത് ഒരു മുതിർന്ന നേതാവിൻ്റെ പേരാണ്, കെ വി തോമസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കോൺഗ്രസ് പാർട്ടിയിൽ അംഗമായ കെ വി തോമസിന് ആ പാർട്ടി നൽകാത്ത പദവികൾ ഇല്ല എന്ന് തന്നെ പറയാം. എറണാകുളം ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി, അതേ ഡി സി സിയുടെ president, I N T U സിയുടെ organising secretary, A I C C അംഗം, K P C C treasurer, നിയമസഭാ അംഗം, ലോക്സഭാ അംഗം. ഇതിനൊക്കെ അപ്പുറം രണ്ടായിരത്തി ഒമ്പത് മുതൽ പതിനാല് വരെ കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് റാങ്കോടുകൂടി.
ഇതിനും പുറമെ എന്ത് പദവികൾ ആയിരുന്നു കെ വി തോമസിനെ പോലെ ഉള്ള ഒരു മുതിർന്ന നേതാവിന് ലഭിക്കേണ്ടിയിരുന്നത്? ആ ചോദ്യത്തിന് പാർട്ടിക്കകത്ത് നിന്ന് മറ്റാർക്കും ഉത്തരം നൽകാൻ സാധിക്കില്ല. പാർട്ടിക്ക് പുറത്തുള്ളവർ പോലും മൂക്കത്ത് വിരൽ വെച്ചു പോകുന്ന ചോദ്യമാണത്. ഇങ്ങനെയുള്ള നേതാക്കൾ ആണ് സി പി ഐ എമ്മിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള നേതാക്കളെ സ്വീകരിക്കാൻ സി പി ഐ എമ്മിന് ഒരു മടിയും ഉണ്ടായതുമില്ല. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിരിക്കെ എല്ലാ പദവികളും ആനുകൂല്യങ്ങളും ഏറ്റുവാങ്ങിയ ശേഷം ആ പാർട്ടിയിൽ നിന്ന് വിട പറഞ്ഞ് സി പി ഐ എമ്മിൻ്റെ ഭാഗമാകുമ്പോൾ അവരെ ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിച്ച സി പി ഐ എം ആണ് ഐഷ പോറ്റി പാർട്ടി വിടുകയും കോൺഗ്രസിൽ അംഗമാവുകയും ചെയ്തപ്പോൾ വർഗവഞ്ചക എന്ന് വിമർശിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.